ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളെ സാത്വികം, രാജസം, താമസം എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കാം. യോഗമുദ്രയും വരദ അഭയമുദ്രകളും ധരിച്ചവയാണ് സാത്വികം. അഭയമുദ്രയോടും ആഭരണം, വാഹനം എന്നിവയോടും കൂടിയുള്ളത് രാജസം. ശത്രു സംഹാരാർത്ഥം ആയുധം ധരിച്ചത് താമസം. വിഗ്രഹങ്ങളുടെ പ്രത്യേകതകളെക്കുറിച്ച് വരും ഭാഗങ്ങളിൽ നമുക്ക് കൂടുതൽ അറിയാം. ഇനി Deeparadhana കാഴ്ച.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ആനന്ദലോല കൃഷ്ണ, എന്റെ ശ്രീനന്ദ ബാലകൃഷ്ണ, കാത്തരുളീടു കൃഷ്ണ.
ഓരോ പ്രദക്ഷിണങ്ങളും ആത്മാവിലേക്കുള്ള തീർത്ഥയാത്രകൾ തന്നെയാണ്. പുലിയൂർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴികളിലും നിറയുന്നത് ഒരു ദ്വാപര ദേവസംഗീതം തന്നെയാണ്.
കൃഷ്ണ സന്ധ്യാസമീരനാം സൗഭാഗ്യദായക വസുദേവദേവ കൃഷ്ണ, എന്റെ വനമാലിയായ കൃഷ്ണ.
ഭഗവാനിലേക്കുള്ള ഓരോ യാത്രകളും ഒരു തുടർച്ച തന്നെയാണ്. ജന്മങ്ങൾക്കപ്പുറത്തു നിന്ന് തുടങ്ങിവച്ച ഒരു യാത്രയുടെ തുടർച്ച പോലെ. അതുകൊണ്ട് തന്നെയാണ് ക്ഷേത്രമുറ്റത്ത് പാദം സ്പർശിക്കുമ്പോൾ തന്നെ ദ്വാപരയുഗങ്ങൾക്കപ്പുറത്തു നിന്ന് ഒരു മുരളീഗാനമുതിരുന്നതും ഹൃദയം ഒരു യമുനയായി ഒഴുകുന്നതും. തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്തിനടുത്താണ് പുലിയൂർക്കോട് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആയിരം വർഷങ്ങൾക്ക് മുമ്പേ ജീവിച്ചിരുന്ന ചെമ്പഴന്തി രാജാവെന്നറിയപ്പെടുന്ന നമ്പൂതിരിയുമായി ബന്ധപ്പെട്ടതാണ് ക്ഷേത്രചരിത്രം. ആ കാലഘട്ടത്തിൽ അതിമനോഹരമായിരുന്ന വനപ്രദേശമായിരുന്നു ഇവിടം. താമരപ്പൊയ്കകളും കാട്ടുവള്ളികളെ ചുംബിച്ചൊഴുകുന്ന തെളിനീരുറവകളും സുഗന്ധവാഹികളായ മഹാവൃക്ഷങ്ങളും നിറഞ്ഞ സുന്ദരവനം.
ശാന്ത കൈവല്യഭാവ കൃഷ്ണ.
ഈ പ്രദേശങ്ങളെല്ലാം തന്നെ അന്ന് ചെമ്പഴന്തി രാജാവിന്റെ അധീനതയിലായിരുന്നു. ഒരു ദിവസം രാജാവും നാട്ടുപ്രമാണിമാരും പടനായകന്മാരുമായി സ്ഥലങ്ങൾ സന്ദർശിച്ചു വരവെ ഇന്ന് ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്തിരുന്ന് ലഘുഭക്ഷണം കഴിക്കുകയും വിശ്രമിക്കുകയും ചെയ്യുകയായിരുന്നു. ഈ സമയം ഒരു വൃക്ഷത്തിനു മുകളിൽ നിന്നും സർവചരാചരങ്ങളെയും ആനന്ദത്തിലാറാടിക്കുന്ന ഭഗവാന്റെ മുരളീഗാനം ഒഴുകിയിറങ്ങി.
മോക്ഷദായകമായ ആ സംഗീതം രാജാവിനെയും പരിവാരങ്ങളെയും സ്വാസ്ഥ്യത്തിന്റെ അത്യുന്നതങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു.
ഗോപനാം വേദാന്തവല്ലഭ ഗുരുവായൂർ കുഞ്ഞു കൃഷ്ണ.
തുടർന്ന് ജ്യോതിശാസ്ത്ര വിധിപ്രകാരം ഭഗവാന്റെ ദിവ്യ ചൈതന്യം ഈ ഭൂമിയിലുണ്ടെന്ന് തിരിച്ചറിയുന്ന രാജാവ് ശില്പികളെ വരുത്തി സ്ഥലനിർണയം നടത്തി ക്ഷേത്രനിർമ്മാണം തുടങ്ങുകയും ചെയ്തു. അന്ന് ഏകദേശം നാലു വർഷങ്ങൾ കൊണ്ടാണ് ക്ഷേത്രം പൂർത്തിയായത്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിൽ കൃഷ്ണശിലയിൽ നിർമ്മിച്ച ശ്രീകൃഷ്ണസ്വാമിയുടെ വിഗ്രഹവും പ്രതിഷ്ഠിച്ചു. തുടർന്ന് വിധിപ്രകാരമുള്ള പൂജാതി കർമ്മങ്ങൾ തുടങ്ങിവയ്ക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ കാലാകാലങ്ങളിൽ ക്ഷേത്ര പുനർനിർമ്മാണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഒരു ഗ്രാമീണ സംസ്കാരത്തിൽ അധിഷ്ഠിതമായ രീതിയിൽ തന്നെയാണ് ഇന്നും ക്ഷേത്രപ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. ബലിക്കൽ പുര കഴിഞ്ഞ് നമസ്കാര മണ്ഡപത്തിനടുത്തു നിന്നാൽ ക്ഷേത്രത്തിന്റെ അതിമനോഹരമായ ശ്രീകോവിൽ കാണാം. ക്ഷേത്രത്തിന്റെ അകം കാഴ്ചകളും പുറം കാഴ്ചകളുമൊക്കെ പൗരാണിക കാലം മുതൽക്കേയുള്ള ക്ഷേത്രത്തിന്റെ പഴയ രൂപഭംഗി ഓർമ്മപ്പെടുത്തുന്നു. വിശാലമായ കുളമാണ് പുലിയൂർക്കോട് ക്ഷേത്രത്തിന്റെ പ്രത്യേകത. അമൂല്യമായ ഒരു നിധി പോലെ തന്നെയാണ് ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളും ഭക്തജനങ്ങളും കുളത്തെ സംരക്ഷിച്ചു പോരുന്നത്. ആലും കുളവും ക്ഷേത്രവുമൊക്കെ തന്നെയാണ് ഓരോ ഗ്രാമത്തിന്റെയും ചരിത്രത്തിനെയും സംസ്കാരത്തിനെയുമൊക്കെ രൂപപ്പെടുത്തുന്നത്.
ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതി അഷ്ടാദശാധ്യായിനീ അംബത്വമനുസന്തതാമി
ഒരു ജന്മപുണ്യം പോലെ പരമ്പരാഗതമായി തങ്ങളിലേക്ക് വന്നു ചേരുന്ന ഈ ആത്മീയ സംസ്കാരം നിലനിർത്തുവാനും നിരന്തരം ക്ഷേത്രാന്തരീക്ഷത്തിലേക്ക് ഭക്തജനങ്ങളെത്തുവാനും വേണ്ടി നിരവധി വിശേഷ ദിനങ്ങളാണ് പുലിയൂർക്കോട് ക്ഷേത്രത്തിനുള്ളത്. അവയിൽ പ്രധാനപ്പെട്ട വിശേഷ ദിനങ്ങളാണ് അഷ്ടമിരോഹിണി, നവരാത്രി പൂജ സപ്താഹം, വൃശ്ചികവിളക്ക്, മണ്ഡലകാലം മുതൽ മകരവിളക്ക് വരെയുള്ള പ്രത്യേക പൂജകൾ. ശ്രീകോവിലിനുള്ളിലെ സുന്ദരരൂപനായ ഭഗവാൻ തൊഴുകൈകളുമായി നിൽക്കുന്ന ഓരോ ഭക്തമാനസങ്ങളിലും ഓരോരോ രൂപത്തിലാണ് അവതരിക്കുന്നത്. ചിലരുടെ മനസ്സിൽ ഗുരുവായി, മറ്റു ചിലർക്ക് സുഹൃത്തായി, വഴികാട്ടിയായി മാറുന്നു ഭഗവാൻ.
അങ്ങനെ നവഭാവങ്ങളിൽ ഭഗവാൻ നിറയുമ്പോൾ ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് ലയിപ്പിക്കുന്ന പോലെ സ്വയം മീരയായും രാധയായും പ്രേമസ്വരൂപനായ ഭഗവാനിലേക്ക് ആത്മാവ് കൊണ്ട് യാത്ര ചെയ്യുന്നത് അനേകം പേരാണ്. അങ്ങനെ രാഗസ്വരൂപനായ ഭഗവാന്റെ ചരിതം അറിയുന്നതിലും പറയുന്നതിലും ആനന്ദം അനുഭവിച്ചറിയുന്ന ആത്മാവുകളിൽ ഭഗവാൻ നിരന്തരം നിറഞ്ഞു നിൽക്കുന്നു. പ്രദക്ഷിണ വഴികൾ ആനന്ദോത്സവങ്ങളാക്കി ഭജനാർച്ചനകൾ തുടങ്ങി. ഒരു ചെറുകാറ്റിലും മഴയിലും വെയിലിലും നിലാവിലും മഞ്ഞിലും നിറങ്ങളിലുമൊക്കെ ഭഗവാനെ നിരന്തരം അനുഭവിച്ചറിഞ്ഞ് നിഗൂഢമായ ആനന്ദമനുഭവിച്ച് ജീവിക്കുന്ന എത്രയെത്ര കൃഷ്ണഭക്തകളെയാണ് നാം നിരന്തരം കാണുന്നത്. അത്രമേൽ മനോഹരവും അനിർവചനീയവുമാണ് ഭഗവാൻ യഥാർത്ഥ ഭക്തഹൃദയങ്ങളിൽ തൻ്റെ ദർശന പുണ്യം നൽകുന്നത്. ഭഗവാനെ, യുഗങ്ങൾ മാറി മറിയുമ്പോൾ ഇനിയും വരുന്ന ദ്വാപരയുഗത്തിൽ തന്നെ ഒരു പുൽക്കൊടിത്തുമ്പിൻ്റെ ജന്മമെങ്കിലും നീ എനിക്ക് തിരിച്ചു നൽകണമേ. ഞാൻ ഒഴുകുകയാണ് നിന്നിലേക്ക് തന്നെ, യുഗാന്തരങ്ങളായി, നിന്റെ മുരളീനാദം പോലെ.
സന്ധ്യാദീപം.